എല്ലാവർക്കും എൻ്റെ Ponveedu സ്വാഗതം. ഇന്ന് പാചകങ്ങൾ ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല. ഒരു രണ്ടാളോ ഒരു മൂന്നാളോ വിരുന്ന് പെട്ടെന്ന് കയറി വന്നാൽ നമുക്ക് ചിക്കൻ ഉണ്ടെങ്കിൽ എളുപ്പം ഒരു ചിക്കൻ ബിരിയാണി ചെയ് ചെയ്ത് വെച്ചിട്ട് ഞാൻ പറയുകയാണ് കേട്ടോ. അത് എങ്ങനെ എളുപ്പം ചെയ്യാമെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യമേ ഇപ്പോൾ രണ്ട് ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ ഒരു നാല് ഗ്ലാസ് ചെറിയ ബിരിയാണി റൈസ് ചെറുതായാലും വലുതായാലും നാല് ഗ്ലാ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് അതിനകത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, മഞ്ഞൾ, ഗ്രാമ്പു, ഏലക്ക, കച്ചോലം, പിന്നെ ഒരു നാരങ്ങ ഉണങ്ങിയത്, ഉപ്പ് ഇത്രയിട്ട് നല്ലോണം തിളച്ച് കഴിയുമ്പോൾ അരി കഴുകിയത് എടുത്തിടുക. എടുത്തിട്ടിട്ട് അതൊരു ഒരു വിസിൽ കേൾക്കുമ്പോൾ ഓഫാക്കുക. പിന്നെ കുക്കറിനകത്താണെങ്കിൽ ഒറ്റ വിസിൽ ഓഫാക്കി വയ്ക്കുക. തണുക്കുമ്പോൾ ചോറ് റെഡിയായിട്ടിരിക്കും. അതല്ല നമ്മൾ ഊറ്റിയെടുക്കുകയാണെങ്കിൽ വെള്ളമൊന്നും അളന്നൊഴിക്കണ്ട, ആവശ്യത്തിന് വെള്ളം വെച്ച് ഇത്രയും എല്ലാം ഇട്ട് വയനയിലയുടെ ലീഫ് ഉണക്കമുണ്ടെങ്കിൽ അതും ഒരെണ്ണം ഇടാം, നല്ല മണം കിട്ടും. പിന്നെ ജാതിക്ക ഇഷ്ടമുണ്ടെങ്കിൽ ജാതിക്കയുടെ ഇച്ചിരി പൊടി ഇടാം. അങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഇടാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് അരി ഇടുക, ഓഫാക്കുക. അതിന് ശേഷം നമ്മൾ ചിക്കൻ കഴുകിയെടുക്കുക. മൂന്ന് പച്ചമുളക്, പെരിഞ്ജീരകം, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഇച്ചിരി നാരങ്ങാ നീര്, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഒരു സ്പൂൺ, ഇത് ഇത്രയും ഉപ്പുമിട്ട് വരട്ടി നമ്മൾ ചിക്കൻ പുരട്ടി വയ്ക്കുക. അതിന് ശേഷം അതിനകത്തൊരു നാല് സവാള, രണ്ട് വീണ്ടും ഒരു പച്ചമുളക്, ഒരു തക്കാളി എല്ലാം കൂടെ കുക്കറിനകത്തിട്ട് നല്ലോണം കുക്കറിനകത്തിട്ട് വെളി എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം കൈ വെച്ച് നല്ലോണം വിരകണം. വിരകി മിക്സ് ചെയ്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കുക്കറിന് മസാല എല്ലാം അതിനകത്ത് ചിക്കൻ മസാല ചേർത്തതുകൊണ്ട് പെരുംജീരകമൊക്കെ അരയ്ക്കാൻ ചേർത്തതുകൊണ്ട് അതിനകത്ത് ഇനി ഒന്നും ചെയ്യണ്ട. അത് അരച്ച് കുക്കറിൽ വെച്ച് ഒരു മൂന്ന് വിസിൽ കേൾക്കുക. അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിക്കാവൂ ചിക്കനകത്ത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അങ്ങനെ ആക്കിയെടുത്ത് അങ്ങനെ വെച്ച് കഴിയുമ്പോൾ ചിക്കൻ നല്ലോണം വെന്തിരിക്കും. എന്നിട്ട് ഇച്ചിരി ഒരു ഇതിനൊക്കെ ഒരു പാത്രം എടുക്കുക. അതിനകത്ത് അരപ്പ്, ചിക്കൻ്റെ അരപ്പ് അടിയിൽ ഇച്ചിരി ഒഴിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എസൻസ് ഒഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ കുറച്ച് എസൻസ് ഒഴിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ചോറിടുക. ചോറിട്ടിട്ട് നമ്മൾ പിന്നെ സവാള, അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതെല്ലാം കൂടെ വറുത്ത് വെച്ചേക്കണം ചുവപ്പ് ആയിട്ട്. അത് വറുത്ത് വെച്ചേക്കുന്നത് ആ ചോറിൻ്റെ മുകളിൽ പകുതി ഇടുക. ചോറിട്ടിട്ട് അതിൻ്റെ മുകളിൽ ഈ ഇറച്ചി ഫുള്ള് തട്ടുക. തട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ചോറിടുക. അങ്ങനെ ചോറിട്ട് വെച്ച് ഒരു പഴയ ഒരു ദോശക്കല്ല് പുറത്ത് വെച്ച് അതിൻ്റെ മുകളിൽ ഈ ചോറ് വെച്ച് ദമ്മാക്കി എടുത്ത ചോറാണിത്. കണ്ടില്ലേ? അങ്ങനെ അതിൻ്റെ മുകളിൽ നമ്മൾ ഇത്രയും അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇടുക. ഇതാ മറിച്ചിങ്ങനെ ചോറ് വെള്ളയ്ക്ക് തന്നെ ഇരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് പാലെടുത്തിട്ട്, പശുവും പാലെടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് മുകളിലൊന്ന് ഇത് ഇങ്ങനെ കുടഞ്ഞാൽ മാത്രം മതി. ഇത് ഇതേ കണക്ക് കുറച്ച് മഞ്ഞയും കിട്ടും, കുറച്ച് വെള്ളയും കിട്ടും. മിക്സ് ചെയ്യുമ്പോൾ അങ്ങും ഇങ്ങും ആട്ട് കിട്ടും. കണ്ടില്ലേ? ഇതാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. എളുപ്പം. ഇന്നിപ്പോൾ രണ്ട് രണ്ട് മൂന്ന് പേര് വിരുന്ന് ഇവിടെ പ്രോഗ്രാം ചെയ്യാനായിട്ട് വന്നവരെ അവർക്ക് പെട്ടെന്ന് ചോറ് കൊടുക്കണം, അതുകൊണ്ട് ചെയ്തേ. കണ്ടോ, ഇറച്ചി മസാലയും അടിക്കുന്നുണ്ട്. കണ്ടില്ലേ? ഇങ്ങനെ എടുത്താൽ മാത്രം മതി. കണ്ടില്ലേ? ഇറച്ചി നല്ലോണം വെന്ത് നല്ലോണം ഇരിക്കുകയാണ്. ചോറ് എടുക്കാൻ നേരത്ത് ദമ്മാക്കി വെച്ചേക്കുകയാണെങ്കിൽ കഴിക്കാൻ നേരത്ത് മാത്രം എടുത്താൽ മതി. നമുക്ക് വേണമെങ്കിൽ പൈനാപ്പിളിൻ്റെ എസൻസ് കുറച്ച് ഒഴിച്ച് ചോറ് തട്ടിയിടാം. ഇതാണ് ഇന്നത്തെ എൻ്റെ ആഹാരം. അതിന് ഇവിടെ ചോറിനെക്കാട്ടി കൂടുതൽ വേണ്ടുന്നത് സലാഡാണ്. അപ്പോൾ എൻ്റെ സലാഡിനകത്ത് ഞാൻ ചേർത്തേക്കുന്നതെന്ന് പറയുന്നത് ദേ മത്തങ്ങ, ക്യാരറ്റ്, കുക്കുംബർ, ക്യാപ്സിക്കം, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ നമ്മുടെ സവാള. കണ്ടില്ലേ? ഇതാണ് ഈ മത്തങ്ങ ചേർക്കും കേട്ടോ. മത്തങ്ങയൊക്കെ നല്ലതാണ് സലാഡിന്. ഇതേ കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ അരിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇപ്പം ഞാൻ എല്ലാം അരിഞ്ഞ് വെച്ചേക്കുകയാണ്. ഇനി നമ്മൾ അതിനകത്ത് ചേർക്കേണ്ട, ഇനി അത് കഴി ഇത് കഴിക്കാൻ നേരത്ത് മാത്രമേ ബീട്രൂട്ട് ഇതേപോലെ അരിഞ്ഞിടും. ഒരു തക്കാളി ഇപ്പോൾ അരിഞ്ഞിടത്തില്ല, കാരണം ഈ സലാഡ് വെള്ളമായി പോകും തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ. ഇപ്പോൾ ഇടത്തില്ല, കഴിക്കാൻ നേരത്ത് മാത്രം അതരിയും. പിന്നെ ഒരു പകുതി നാരങ്ങയുടെ നീര്, ഇത് ഇത്രയും ചേർത്ത് ഉപ്പ് ഇഷ്ടമുണ്ടെങ്കിൽ ഉപ്പിടാം. അതായത് ചാറ്റ് മസാല ഉണ്ടെങ്കിൽ ഇത് ഇച്ചിരി വിതറാം, അല്ലെങ്കിൽ കുരുമുളക് വിതറാം. ഇതാണ് ഇന്നത്തെ സലാഡ്. മിക്സ് ചെയ്ത് സലാഡാണ് ഇവിടെ ഞാനും കൂടുതൽ എനിക്ക് കൂടുതൽ വേണ്ടുന്നത് സലാഡാണ്. ഞാൻ ചോറ് കഴിക്കത്തില്ല, അതുകൊണ്ട് എനിക്കാണ് കൂടുതൽ സലാഡ് കഴിക്കുന്നത്. പിന്നെ ഇവിടെ ഉള്ളവർക്കും സലാഡ് ഭയങ്കര ഇഷ്ടമാണ്. അത് സവാളയൊക്കെ ഇങ്ങനെ റൗണ്ടിന് കട്ട് ചെയ്തിട്ടാൽ കഴിക്കാനൊരു ടേസ്റ്റാണ്. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പിന്നെ എൻ്റെ കൂടെ കഴിക്കാനെന്ന് വെച്ചാൽ പൈനാപ്പിൾ, പൈനാപ്പിൾ പീസാക്കി വെച്ചിട്ടുണ്ട്, അതുമുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ ഒരു രണ്ട് ഒരു കൂട്ടം സാധനം കൂടെ ചേർക്കും. എന്തെന്ന് വെച്ചാൽ നമ്മുടെ കപ്പലേണ്ടി. ഈ കപ്പലേണ്ടി തൊലി കളഞ്ഞിട്ട് അത് സലാഡ് കഴിക്കാൻ നേരത്ത് മാത്രം ഇത്തിരി ഇട്ട് കൊടുക്കും. ഇതാണ് ഇന്നത്തെ ഇവർക്ക് കൊടുക്കാനുള്ള. പിന്നെ പഴമുണ്ട്, കണ്ടല്ലേ, പഴവുമുണ്ട്, പിന്നെ അച്ചാറുമുണ്ട്. ഇത്രയാണ് ഇന്നത്തെ എൻ്റെ ഫുഡ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഈ ബിരിയാണി വെച്ച് എല്ലാവർക്കും ഇഷ്ട ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല. ഇതേപോലെ എളുപ്പം ഒരാൾ വന്നാൽ നിമിഷ നേരം കൊണ്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ബിരിയാണി വെച്ച് റെഡിയാക്കി കൊടുക്കാം. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ എല്ലാവരും. ബിരിയാണി ഉണ്ടോ?
നല്ല മണമൊക്കെയുള്ള ബിരിയാണി കേട്ടോ. കഴിക്കാനും അതേ കണക്ക് ടേസ്റ്റ് തന്നെ കേട്ടോ. ഞാൻ ഞാൻ വെച്ചത് കൊണ്ട് പറയുകയല്ല കേട്ടോ. നല്ല മണവും അങ്ങ് മസാല അങ്ങ് അധികം കിടന്ന് ഈ ചോറിനകത്ത് പുരട്ടി ആർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയല്ല. ആദ്യമേ നമുക്ക് വെള്ളച്ചോറ് നല്ല രീതി കണക്ക് കളർ ചോറ് ഇച്ചിരി കിട്ടും, അതിൻ്റെ കൂടെ വെള്ളച്ചോറ് കിട്ടും, അതിനിടയ്ക്ക് മസാല കിട്ടും. അങ്ങനെയുള്ള ചോറാണിത് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അറിഞ്ഞൂടാത്ത കുട്ടികൾ ഇതേ കണക്ക് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം. പിന്നെ നമ്മുടെ സലാഡിനകത്ത് നമ്മളെ കപ്പയ്ക്ക ഉണ്ടല്ലോ, പപ്പായ, പച്ച പപ്പായ, അത് ഇതേപോലെ പീസാക്കി ഇട്ടാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒരു സലാഡ് ഞാൻ ഇന്നാൾ കാണിക്കാൻ മറന്നുപോയി. അങ്ങനെ ഒരു സലാഡ് നല്ലതാണ്. പപ്പായ പീസാക്കി ഇട്ട് അതേ കണക്ക് നാരങ്ങ നീര് ഇച്ചിരി ഉപ്പും കുരുമുളക് പൊടി ഇട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഫുഡ്. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും biryani rice. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. ഓക്കെ.